മതി ചങ്ങായി, എത്ര നേരമായി കണ്ണാടിയിൽ.
ഒന്ന് പോടാ തടിയ, നിനക്കൊക്കെ അസൂയാണ്.
ഒന്ന് വേഗം വാടാ.
നിക്കടാ, ഞാനും വരുന്നടാ. അല്ല, ആ ചെങ്ങാതിയാ വരണേ, എന്നെ കണ്ട നീ വിട്ടോ.
അസ്സലാമു അലൈക്കും. എന്താ വിശേഷമൊക്കെ?
വലൈക്കും സലാം. സുഖാണക്കാ?
കൂട്ടുകാരെവിടെ പോയി?
ഇതാ അവനിപ്പോൾ പുറത്തു പോയി. ഇക്ക എവിടുക്കാ?
നിസ്കരിക്കാൻ സമയമായില്ലേ? നിസ്കരിച്ചിട്ട് വരാം. വാ, നമുക്ക് നിസ്കരിച്ചിട്ട് വരാം.
ഇല്ലക്കാ, എനിക്ക് സമയമില്ല.
നിസ്കാരത്തിനധികം സമയമൊന്നും വേണ്ടല്ലോ, നിസ്കരിച്ചിട്ട് പോയാൽ പോരെ.
അതുകൊണ്ടല്ലേക്കാ.
എല്ലാ കാര്യത്തിനും നമുക്ക് ഒരുപാട് സമയമുണ്ട്, നിസ്കരിക്കാൻ മാത്രമേ നമുക്ക് സമയമില്ല അല്ലേ?
ഇൻഷാ അല്ലാ നാളെ മുതൽ ഞാൻ എന്തായാലും നിസ്കരിക്കാം.
നാളെ നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്താണ് ഒരു ഉറപ്പുള്ളത്? ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്യുക, അത് നാളത്തേക്ക് മാറ്റി വെക്കാണ്ടിരിക്കുക. സമയത്തിനും കാലത്തിനും നിസ്കരിച്ചാൽ അതൊരു ബർക്കത്താടോ.
ആ, നീ ആ ചെങ്ങാതിരെ വലയ പെട്ടില്ലേ?
ആ നല്ല കാര്യമല്ലടാ പറഞ്ഞേ, നിസ്കാരത്തിൻ്റെ കാര്യമാണ് പറഞ്ഞേ. വാടാ നമുക്ക് നിസ്കരിച്ചിട്ട് പോവാം.
നീ ശരിക്കയാളെ വലയപ്പെട്ടല്ലോ.
അതല്ലടാ,
ഞാനില്ല.
വാടാ നമുക്ക് നിസ്കരിച്ചിട്ട് പോവാം.
ഇല്ല, നീ പൊക്കോ, ഞാൻ നാളെ മുതൽ നിസ്കരിച്ചോളാം.
നാളെ നമ്മൾ ജീവിച്ചു എന്താ ഉറപ്പ്?
ജീവിതം ഇങ്ങനെ പരന്നെടുക്കില്ല ചങ്ങാതി, നിസ്കരിക്കാനൊക്കെ ഒരുപാട് സമയമുണ്ട്.
ഞാനേതായാലും നിസ്കരിച്ചിട്ട് വരാം.
അങ്ങനെയാണെങ്കിൽ നീ പള്ളിയിൽ പോയിട്ട് പോയോ, ഞാൻ അപ്പുറത്തെ കട കാണും.
ജീവിതം ഇങ്ങനെ പരന്നെടുക്കില്ല ചങ്ങാതി, നിസ്കരിക്കാനൊക്കെ ഒരുപാട് സമയമുണ്ട്.